ആദ്യമേ ഉണ്ടെങ്കിൽ anumol ഇതേ കണക്കുണ്ടായിരുന്നു, aryan ഉം ഗിസേലും ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള ഓരോരോ കാര്യങ്ങളുണ്ടെന്നൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അനുമോൾക്കെതിരെ ഒരുപാട് പേരുണ്ടെങ്കിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെയാണോ പറയേണ്ടതെന്നുള്ള രീതിയിലൊക്കെ ആ ഹൗസിൽ തന്നെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ആദ്യമേ anumol പറഞ്ഞപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവളെ മുമ്പ് വെച്ച്. പക്ഷേ ഇതുണ്ടെങ്കിൽ വെളിയിൽ കൊണ്ടുവന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് സംസാരിച്ചപ്പോൾ അവളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അതെന്തും ആയിക്കോട്ടെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ഇപ്പോൾ സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ആര്യം പറയുകയാണ് ഇത് കണക്ക് അനുവിനോട് തന്നോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്, അതല്ലാതെ വേറെ ഒന്നുമല്ല. താൻ വന്ന സമയത്തും ഇതേ കണക്ക് അനു ഉണ്ടെങ്കിൽ തൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചെന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഈ സമയത്ത് ഇപ്പോൾ ഇതേ കണക്ക് കാര്യം പറയുമ്പോൾ അത് ആർക്കും പ്രശ്നമില്ല. നേരത്തെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് aryan ഉം ഗിസേലിനെയൊക്കെ പറ്റി പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ആ എവരുടെ ഭാവി എന്താവും എന്നുള്ള രീതിയിലൊക്കെ അവിടെ ഉള്ളവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതേ കണക്ക് അനുവിനെ പറ്റി പറഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദ്യം ചെയ്യാനോ ആരോ ഒന്നും വന്നിട്ടോ ഒന്നുമില്ല. ആ സമയത്തുണ്ടെങ്കിൽ ബിന്നി അതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഇതേ കണക്കുണ്ടെങ്കിൽ അവളും പറയുന്നുണ്ട് അവളുടെ സ്ട്രാറ്റജി ആയിരുന്നു ആദ്യം തൊട്ടേ ഉള്ളത്, എനിക്കറിയാം ലവ് സ്ട്രാറ്റജി കളിക്കാൻ വേണ്ടി മാത്രമാണ് ഇവൾ ഇങ്ങോട്ട് വന്നതെന്നുള്ള രീതിയിൽ ബിന്നിയും പറയുന്നുണ്ടായിരുന്നു.